Bigg Boss Malayalam season 7 അങ്ങനെ ഇന്നലെ ലോഗോ ലോഞ്ച് ചെയ്തിരിക്കുകയാണ് ലാലേട്ടൻ്റെ പിറന്നാൾ ദിനത്തിൽ തന്നെ. ഇത്തവണ ഇനി ഏതൊക്കെ അവതാരങ്ങളാണ് വന്ന് കയറുന്നതെന്ന് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു Bigg Boss Malayalam season 6, അതായത് കഴിഞ്ഞ സീസണാണ് ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് കൂടുതലുള്ള ഒരു സീസൺ. ജാസ്മിൻ്റെ കാര്യമായാലും ശരി, അല്ലെങ്കിൽ ബിഗ് ബോസിനകത്തായാലും പുറത്തായാലും പേഴ്സണൽ ലൈഫിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കിയ ഒരു സീസണാണ് പലരുടെയും പേഴ്സണൽ ലൈഫിൽ. സീസൺ 7 എടുത്ത് നോക്കുമ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സീസൺ 7-ന് വേണ്ടി പ്രത്യേകിച്ചൊരു സെറ്റ് അവർ ഉണ്ടാക്കുകയാണ്. അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ തമിഴ് സെറ്റിനെയൊക്കെ കുറച്ച് മോഡിഫൈ ചെയ്തൊക്കെയാണ് പ്രത്യേകിച്ചും എന്നും വരുന്നത്. ഇത്തവണ മലയാളത്തിന് വേണ്ടി പുതിയൊരു സെറ്റ് അവർ നിർമ്മിക്കുന്നു എന്നൊക്കെയാണ് വരുന്ന വിവരങ്ങൾ. പിന്നെ സെലിബ്രിറ്റീസിന്റെ പ്രഡിക്ഷൻ ലിസ്റ്റുകളൊക്കെ കുറേ വന്നിട്ടുണ്ട്. അടുത്ത വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാ പ്രാവശ്യത്തെ പോലെ തന്നെ ആയിരിക്കും. ഗെയിമിന്റെയും കാര്യങ്ങളുമൊക്കെ ഏകദേശമൊക്കെ സെയിം ആയിരിക്കാം. അങ്ങനെ നമ്മൾ അറിയപ്പെടുന്ന വലിയ ബിഗ് സെലിബ്രിറ്റീസ് ഒന്നും എന്തായാലും ബിഗ് ബോസ് സീസൺ 7-ലും ഉണ്ടാവാൻ സാധ്യതയില്ല. കുറച്ച് കോമണേഴ്സ് അല്ലെങ്കിൽ ഏഷ്യന്റെ തന്നെ കുറച്ച് TV സീരിയലിന്റെ സെലിബ്രിറ്റീസ് ഒക്കെ വരും. പിന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്, ട്രാൻസ്ജെൻഡേഴ്സ്, ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ഇത്തവണ മത്സരാർത്ഥി. പ്രഡിക്ഷൻ ലിസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഏറെക്കുറെ ഇതൊക്കെ സത്യം തന്നെയാണ്. നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു സീസണിനെ കാണുന്നത്? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.